മനുഷ്യകുലം ലോകത്താകമാനം ബോധപൂർവമായ പരിവർത്തനത്തിന്റെ ദിശയിലാണിന്ന്. ആ മാറ്റത്തിന്റെ തിരിതെളിച്ചത് ലോകത്തിന്റെ തന്നെ അസ്തമന ദിക്ക് മഗ്രിബ് എന്ന് വിളിക്കപ്പെടുന്ന ഉത്തരാഫ്രിക്കയിലാണ്. മെഡിറ്ററേനിയൻ തീരത്തെ തുനീഷ്യ എന്ന അറബ് രാജ്യത്ത് ഉദയം കൊണ്ട വിപ്ലവത്തിന്റെ കാറ്റ് ഈജിപ്തിലും ലിബിയയിലും ഏകാധിപത്യങ്ങളെ കടപുഴക്കി യമനിലും സിറിയയിലും പ്രകമ്പനം സൃഷ്ടിച്ച് മുതലാളിത്തത്തിന്റെ ഈറ്റില്ലമായ അമേരിക്കൻ നഗരങ്ങളിലും പരിമളം പരത്തി മുന്നേറുകയാണ്. ജനങ്ങളുടെ സമരങ്ങൾ വിജയിക്കാനുള്ളതല്ല, ഭരണകൂടങ്ങൾ തോൽക്കാറുമില്ല എന്ന ഏകാധിപതികളുടെ ചിരവിചാരങ്ങളെ അസ്ഥാനത്താക്കിയ അത്ഭുതങ്ങൾക്കാണ് 2011 ആണ്ട് സാക്ഷ്യം വഹിച്ചത്.
നീണ്ട നൂറ്റാണ്ടുകൾ രാജവാഴ്ച, അതിനുശേഷം വന്നത് കോളനി വാഴ്ച, അതിനുശേഷം വന്നത് ഏകാധിപതികളുടെ വാഴ്ച. ഒരിക്കലും പൗരസ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സവിശേഷതയും ആസ്വദിക്കാനുള്ള സൗഭാഗ്യം ആ നാട്ടിലെ ജനങ്ങളിൽ ലഭിച്ചിട്ടില്ല. എന്നല്ല, കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ക്രൂരമായ പീഡനങ്ങളുമാണ് പല രാജ്യങ്ങളും അരങ്ങേറിയത്. ഏകാധിപതികളാവട്ടെ സ്വാതന്ത്ര്യ നിഷേധവും മനുഷ്യാവകാശ ദംശനവും മാത്രമല്ല നടത്തിയത്. പൊതുഖജനാവ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ നിരന്തരം കൊള്ളയടിക്കുകയാണ്.
പിന്നെ തങ്ങളുടെ കാലം അവസാനിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴൊക്കെ അവർ സ്വന്തം കുടുംബത്തെ, മക്കളെ തന്നെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ഇതിലൊക്കെ പൊറുതി മുട്ടിയ ജനങ്ങൾ എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതീതമായി നടത്തിയ ഒരു ജനകീയ പോരാട്ടത്തിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ നമ്മൾ ഈ രാജ്യങ്ങളിൽ കാണുന്നത്.
വൻ ശക്തിയായിരുന്ന സോവിയറ്റ് യൂണിയന്റെ പതനത്തെ തുടർന്ന് നിരനിരയായി തകർന്നടിഞ്ഞ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ അനുഭവങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ് അറബ് ലോകത്തെ പുതിയ സംഭവവികാസങ്ങൾ. എന്നാൽ സാമ്രാജ്യത്വ ശക്തികൾ അജണ്ട നിശ്ചയിക്കുന്ന വിനീത വിധേയ രാജ്യങ്ങൾ എന്ന അവസ്ഥയിൽ നിന്നു ഭിന്നമായി ജനങ്ങൾ തന്നെ ഭാഗധേയം നിർണയിക്കുന്ന രാഷ്ട്രീയ ശുഭസൂചനകളായാണ് Arab വസന്തം നിരീക്ഷിക്കപ്പെടുന്നത്.
Ennahda didn't win an emphatic majority in Ennahda and its supporters, the challenge of keeping to the principles of the revolution now begins.
ലോകമെങ്ങുമുള്ള വിമോചന പോരാളികൾക്ക് ആവേശവും പ്രചോദനവും നൽകുന്നതാണ് അറബ് മുസ്ലിം നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. ദീർഘമായ 22 വർഷത്തെ ഏകാധിപത്യ മർദ്ദക ഭരണകൂടത്തിൽ നിന്ന് തുണീഷ്യൻ ജനത മോചനം നേടുകയുണ്ടായി. ഇപ്രകാരം തന്നെ 30 വർഷത്തെ ഹുസ്നി മുബാറക്കിന്റെ സ്വേച്ഛാധിപത്യ മർദ്ദക ഭരണകൂടത്തിനാണ് ഈജിപ്തിൽ അന്ത്യം കുറിക്കപ്പെട്ടത്. 42 വർഷം നീണ്ടുനിന്ന മുഹമ്മദ് ഖദ്ദാഫിയുടെ ലിബിയയിലെ കുടുംബാധിപത്യത്തിനും അന്ത്യം കുറിക്കപ്പെടുകയുണ്ടായി. ഇതുവഴി ലോകത്ത് വമ്പിച്ച മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ ലോകത്തെ നവീകരിക്കുന്ന ചുരുക്കം പ്രസ്ഥാനങ്ങളിൽ ഒന്നായിട്ടാണ് അറബ് വസന്തമെന്ന പേരിൽ ഇപ്പോൾ പ്രഖ്യാപിതമായിരിക്കുന്ന, ഇപ്പം വിസ്തൃതമായിരിക്കുന്ന ഈ പ്രസ്ഥാനത്തെ ഞാൻ കാണുന്നത്. അതിനുദാഹരണം പറയുകയാണെങ്കിൽ ഫ്രഞ്ച് റവല്യൂഷൻ ലോകത്തെ മാറ്റിമറിച്ചു. അതിൻ്റെ മുദ്രാവാക്യങ്ങളുണ്ട്, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം തുടങ്ങിയ മുദ്രാവാക്യങ്ങളിലൂടെ ഫ്രഞ്ച് വിപ്ലവം ലോക ആസകലം ജനാധിപത്യത്തിൻ്റെ ആശയങ്ങളെത്തിച്ചു. അതുപോലെ തന്നെ 1848 ഇറങ്ങിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ലോകമെമ്പാടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതുപോലെ തന്നെയാണ് 1969 വസന്തകലാപം, പാരീസിലെ ആ കലാപവും കമ്മ്യൂണിസ്റ്റിനകത്തും പുറത്തുമുള്ള ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ ചക്രവാള മാനങ്ങൾ നൽകുന്നതിൽ വിജയിച്ചു. അത് ലോകത്തെ മാറ്റിമറിച്ചു. ഇങ്ങനെ ലോകത്തെ മാറ്റിമറിക്കുന്ന ചുരുക്കം പ്രസ്ഥാനങ്ങളിലെ ഏറ്റവും പുതിയ ഒരു അധ്യായം എന്ന നിലക്കാണ് അറബ് വസന്തമെന്ന് വിശേഷിപ്പിക്കുന്ന ഇപ്പോൾ പശ്ചിമ പൂർവേഷ്യയിലൊക്കെ നിൽക്കുന്ന ജനകീയ പ്രസ്ഥാനങ്ങളെ വിലയിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഒത്തുചേരുന്ന ചത്വരങ്ങളിൽ നിന്ന് പോരാട്ടവീര്യത്തിന്റെ പുത്തൻ വീരഗാഥകൾ പിറന്നു. സൈനുല്ലാബ്ദീൻ ബിൻ അലിയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ തുനീഷ്യൻ ജനതയുടെ ഇച്ഛാശക്തിയിൽ പിറവിയെടുത്ത മുല്ലപ്പൂ വിപ്ലവമാണ് അറബ് വസന്തത്തിന്റെ ക്ഷിപ്രനിമിത്തം.
അപ്പോൾ 1987 ബെൻ അലി ടുണീഷ്യയിൽ അധികാരത്തിൽ വരുന്നത്. തുടക്കത്തിൽ അദ്ദേഹത്തിന് വൻ ജനപിന്തുണയുണ്ടായിരുന്നു. പക്ഷേ 90കൾക്ക് ശേഷം അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ആഗോളീകരണ നയങ്ങൾ ബഹുഭൂരിപക്ഷം ജനങ്ങളെ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ആട്ടിപ്പായിച്ചു. തൊഴിലില്ലായ്മ അതിരൂക്ഷമായി. ഈ തൊഴിലില്ലായ്മ നവോദാരീകരണ നയങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള തൊഴിലില്ലായ്മയോടുള്ള പ്രതികരണം എന്ന നിലയ്ക്കാണ് ബൗസൂസി എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹം ശരീരത്തിൽ തീക്കൊളുത്തി ആത്മഹത്യ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ വിവിധ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഇന്റർനെറ്റ് മാധ്യമങ്ങളിലൂടെ, nawaat.org തുടങ്ങിയിട്ടുള്ള ഇന്റർനെറ്റ് സൈറ്റുകളിലൂടെ ലോകമെമ്പാടും പ്രചരിക്കുകയും ഒരു പുതിയ ജനാധിപത്യ ബോധത്തിലേക്ക് ടുണീഷ്യൻ ജനത ഉണർന്നു വരികയും ചെയ്തു.
മുഹമ്മദ് ബുഅസീസിയുടെ ആത്മഹത്യയെ തുടർന്ന് ജനങ്ങൾ വിലക്കയറ്റത്തിനും തൊഴിലില്ലായ്മയ്ക്കും അഴിമതിക്കുമെതിരെ ജനാധിപത്യ രീതിയിലുള്ള പ്രക്ഷോഭം നയിച്ചു. 2010 ഡിസംബർ 27-ന് തുനീസിൽ നടന്ന ആയിരങ്ങൾ പങ്കെടുത്ത ഐക്യദാർഢ്യ റാലിയോടെ പോരാട്ടം ദേശീയ തലത്തിലേക്ക് വളർന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ സ്വേച്ഛാധിപത്യത്തിനെതിരെ കൈകോർത്തു. ഒടുവിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളെ തുടർന്ന് 2011 ജനുവരി 14-ന് ടുണീഷ്യൻ പ്രസിഡന്റ് ബിൻ അലി ഭാര്യയോടൊപ്പം സൗദി അറേബ്യയിലേക്ക് നാടുവിട്ടു.
അറബ് ജനതയെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായ രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ അറബ് വസന്തം എന്നറിയപ്പെടുന്ന ഈ ചെയിൻ റവല്യൂഷൻസിലൂടെ അവർ പുലർത്തിയിരുന്നത്. ഒന്നാമത്തേത്, ഈ മിക്ക അറബ് രാജ്യങ്ങളെയും വളരെ കാലമായി ഗ്രസിച്ചുകൊണ്ടിരുന്ന സ്വേച്ഛാധിപതികളിൽ നിന്നുള്ള മോചനം. രണ്ടാമതായി, പല അറബ് രാജ്യങ്ങളെയും ദശാബ്ദങ്ങളായി അമേരിക്കൻ സാമ്രാജ്യത്വം ഗുപ്തമായും പരസ്യമായും പല രീതിയിൽ ചൂഷണം ചെയ്യുന്നതിൽ നിന്നുള്ള ഒരു വിമുക്തി. ഇതിലേറെക്കുറെ ആദ്യത്തെ ലക്ഷ്യം സ്വേച്ഛാധിപതികളിൽ നിന്നോ അമേരിക്കൻ ശിങ്കിടികളായിരുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സ്റ്റൂജസ് ആയിരുന്ന സ്വേച്ഛാധിപതികളിൽ നിന്നുള്ള മോചനമെന്നുള്ള ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
നാഥനില്ലാത്ത അരാജക അവസ്ഥയിലേക്ക് തുനീഷ്യ എടുത്തെറിയപ്പെട്ടില്ല എന്നതാണ് മുല്ലപ്പൂ വിപ്ലവത്തിന്റെ മഹത്വം. ലോകപ്രശസ്ത ഇസ്ലാമിക പണ്ഡിതൻ റാഷിദ് ഗനൂഷി നേതൃത്വം നൽകുന്ന ഇസ്ലാമിക പ്രസ്ഥാനം അന്നഹ്ദ ജനാധിപത്യത്തിലൂടെ അധികാരത്തിലെത്തിയിരിക്കുന്നു.
ടുണീഷ്യയിൽ പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് അവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്താനും ആ തെരഞ്ഞെടുപ്പിലൂടെ എന്നഹദ പാർട്ടി അധികാരത്തിൽ വരികയും ചെയ്തു. അതേസമയം വെസ്റ്റേൺ രാജ്യങ്ങൾ, പടിഞ്ഞാറൻ രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന തരത്തിലുള്ള ജനാധിപത്യമോ അവർ മുന്നോട്ട് വയ്ക്കുന്ന തരത്തിലുള്ള ആശയങ്ങളോ അല്ല, തങ്ങളുടെ സംസ്കൃതിയെ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള ഒരു നവജനാധിപത്യ ബോധമാണ് അവർ പ്രസരിപ്പിക്കുന്നത്.
അവിടെ നിരന്തരം അടിച്ചമർക്കപ്പെട്ട, ഒരിക്കലും ഒരർത്ഥത്തിലും പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ലാത്ത ഇസ്ലാമിക പ്രസ്ഥാനത്തിന് അന്നഹദയ്ക്ക് ഒരു സന്ദർഭം വന്നപ്പോൾ അതിനനുസരിച്ച് ഉയരാനും അങ്ങനെ ഈ മാറ്റത്തിന് നേതൃത്വം നൽകാനും സൗഭാഗ്യമുണ്ടായി. ജനങ്ങളുടെ മാൻഡേറ്റ് വാങ്ങാൻ അവർക്ക് കഴിഞ്ഞു.
നിരായുധരായ തുനീഷ്യൻ ജനതയുടെ പോരാട്ട വിജയം ആവേശ കൊടുങ്കാറ്റായി ഉടൻ ആഞ്ഞടിച്ചത് തൊട്ടയൽപ്പക്കത്തുള്ള ഈജിപ്ഷ്യൻ തെരുവോരങ്ങളിലാണ്. 30 ആണ്ടുകളായി തുടരുന്ന ഹുസ്നി മുബാറക്കിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ ഈജിപ്താകെ ജനരോഷം ആളിപ്പടർന്നു.
എത്രയോ നൂറ്റാണ്ടുകളായിട്ടുള്ള, ഇപ്പോൾ ചുരുങ്ങിയത് ഒരു 50 വർഷക്കാലമായിട്ട് 1950കളിൽ തുടങ്ങി ഇന്ന് വരെ തുടർച്ചയായിട്ടുള്ള ഒരു സാമ്രാജ്യത്വ വിരുദ്ധ വികാരത്തിന്റെ അനുഭവമുള്ള ഒരു ജനതയാണ് അവിടെയുള്ളത്. അതുകൊണ്ട് ഈ ഇപ്പോൾ ഈജിപ്തിൽ നടന്നിട്ടുള്ള ലോകത്തെ പിടിച്ചു കുലുക്കിയ 18 ദിവസങ്ങളെന്ന് വിശേഷിക്കപ്പെട്ട ഈ ഈജിപ്ഷ്യൻ വിപ്ലവം, 1917 റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് പറയുന്ന ലോകത്തെ പിടിച്ചു കുലുക്കിയ 10 ദിവസങ്ങളാണ്. അപ്പം ആ റഷ്യൻ വിപ്ലവത്തിന് ശേഷം നടന്നിട്ടുള്ള അതിപ്രധാനപ്പെട്ട ഒരു വിപ്ലവം എന്ന് കരുതാവുന്ന രീതിയിലാണ് രാഷ്ട്രീയ വിമർശകർ ഈജിപ്ഷ്യൻ വിപ്ലവത്തെ ലോകത്തെ പിടിച്ചു കുലുക്കിയ 18 ദിവസങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത്.
മർദ്ദക ഭരണത്തിൻ കീഴിൽ പൗരസ്വാതന്ത്ര്യത്തിന്റെ ചെറുകണിക പോലും അനുഭവിക്കാൻ കഴിയാതിരുന്ന ജനതയുടെ നിലയ്ക്കാത്ത സമരവീര്യത്തിൽ ഈജിപ്ഷ്യൻ ഭരണത്തിന്റെ അടിത്തറ ഇളകിത്തുടങ്ങി. യുവാക്കളുടെ ഇച്ഛാശക്തിയും സാങ്കേതികവിദ്യയുടെ അപാരമായ സാധ്യതയുമാണ് ഈജിപ്ഷ്യൻ വിപ്ലവം വിജയതീരത്തെത്തിച്ചത്.
ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യുവജന സമൂഹം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത്. ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം 25 വയസ്സിന് താഴെ കഴിയുന്നവരാണ്. യുവ സമ്പത്ത് കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശങ്ങൾ. പക്ഷേ ആ ചെറുപ്പക്കാർ അവരുടെ ആയുസ്സിൻ്റെ നല്ലൊരു ശതമാനവും ഒരൊറ്റ ഭരണാധികാരിയെ മാത്രം, ഒരു ഏകാധിപതിയെ മാത്രം കണ്ട് പരിചയമുള്ളവരാണ്. ജനാധിപത്യത്തിൻ്റെ ബാലപാഠങ്ങൾ അവർ അറിയില്ല, തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവ സമ്പത്ത് അവർക്കില്ല, ബഹുകക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ച് അവർ കേട്ടിട്ടേയുള്ളൂ. അങ്ങനെയുള്ള ഒരു യുവജന സമൂഹം ബഹുകക്ഷി രാഷ്ട്രീയത്തിലും സുതാര്യതയിലും ജനാധിപത്യത്തിലും ബഹുസ്വരതയിലും അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ ക്രമത്തിനു വേണ്ടി അതിഗംഭീരമായ, അതേസമയം അങ്ങേയറ്റം അഹിംസാത്മകമായ ഒരു സമരമാണ് കെട്ടയിച്ചു വിട്ടിരിക്കുന്നത്.
April 6 youth movement എന്ന ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് ഈജിപ്തിലെ ദേശീയ പോലീസ് ദിനം ജനുവരി 25 പ്രതിഷേധ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്. അന്നു തുടങ്ങിയ സമരം വിപ്ലവ പോരാട്ടങ്ങളുടെ പൂർവ്വ മാതൃകകളെ അതിജയിക്കുന്നതായിരുന്നു.
Democracy protests began 9 months ago. Riot police used tear gas and drove their vehicles at the crowds.
അപ്പം മൂലകാരണങ്ങൾ ഇല്ലാതെ ട്വിറ്ററും സാങ്കേതികവിദ്യ കൊണ്ട് മാത്രം ഒരു വിപ്ലവത്തെ ജ്വലിപ്പിക്കാനോ ത്വരിപ്പിക്കാനോ പറ്റില്ല. അപ്പോൾ മൂലകാരണങ്ങളുണ്ട്. അത് സ്വേച്ഛാധിപത്യമാണ്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഇടപെടലുകളാണ്. അപ്പം കാരണങ്ങളില്ലാതെ ഒരു പുതിയ സാങ്കേതിക വിദ്യക്കും ഇതിന്റെ വേഗത്തെ, പ്രവേഗത്തെ ത്വരിതപ്പെടുത്തി കൂടുതൽ പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് സാങ്കേതിക വിദ്യയിലൂടെ നടക്കുന്നത്.
കൂടുതൽ വിദ്യാസമ്പന്നരായ, കൂടുതൽ ടെക്കികളായിട്ടുള്ള ചെറുപ്പക്കാരാണ് ഇസ്ലാമിന്റെയും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയും മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് തെരുവുകളിൽ വന്നു നിറഞ്ഞത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആധുനിക സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തുന്ന ചെറുപ്പക്കാർക്കെതിരെ സാമ്പ്രദായിക പണ്ഡിതന്മാർ ഉയർത്തുന്ന വിമർശനങ്ങളെയും അറബ് ചെറുപ്പക്കാർ മറികടന്നു കഴിഞ്ഞിരിക്കുന്നു. ആ അർത്ഥത്തിൽ നമുക്കറിയാം, അറബ് വിപ്ലവത്തിൽ ചെറുപ്പക്കാരും അവരുടെ ഏക ആയുധമായിട്ടുള്ള വിവരവിനിമയത്തിനുള്ള അവരുടെ ഏകായുധമായിട്ടുള്ള ഏകാധിപത്യ വ്യവസ്ഥയിൽ വിവരങ്ങൾ കൈമാറുവാൻ അവർ ആശ്രയിക്കുന്ന സോഷ്യൽ നെറ്റ്വർക്കുകളുടെയും പുത്തൻ നവമാധ്യമ സാങ്കേതിക വിദ്യകളുടെയും സാന്നിധ്യം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും നമ്മൾ കണ്ടതുമാണ്.
ദീർഘകാലത്തെ വിമോചന പോരാട്ടത്തിന്റെ പാരമ്പര്യമുള്ള മുസ്ലിം ബ്രദർഹുഡ് മുതൽ ഇന്റർനെറ്റ് കമ്മ്യൂണിറ്റി സൈറ്റുകളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട പുതുമുറക്കാർ വരെ കെയ്റോവിലെ തഹ്രീർ സ്ക്വയറിൽ ഒരുമിച്ച് കൂടി.
ഈജിപ്തിലെ കൃത്യമായും സ്വാതന്ത്ര്യ ചത്വരത്തിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഏറ്റവും സമാധാനപരമായ ഒരു നിരായുധ സ്വഭാവത്തോടു കൂടിയ ഒരു പരിവർത്തനത്തിന്, വലിയൊരു പരിവർത്തനത്തിന് ഉള്ള ഒരു ഭാവ സങ്കല്പം സൃഷ്ടിക്കുന്നതിന് അവിടുത്തെ ഇസ്ലാമിക പ്രതിരോധത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
യുവാക്കളും കുട്ടികളും അമ്മമാരും വൃദ്ധജനങ്ങളുമെല്ലാം ഒത്തുചേർന്ന തഹ്രീർ സ്ക്വയർ മുന്നനുഭവമില്ലാത്ത ത്രസിപ്പിക്കുന്ന കാഴ്ചകളാണ് ലോകത്തിന് സമ്മാനിച്ചത്. മുബാറക്കിനെ അധികാരത്തിൽ നിന്ന് നിഷ്കാസിതനാക്കുന്നതുവരേക്കും ആ പോരാട്ടം തുടർന്നു. 40 വർഷക്കാലം വിപ്രവാസിയായി കഴിഞ്ഞ sheikh Yusuf അൽ ഖർലാവി തഹ്രീർ സ്ക്വയറിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇടതുപക്ഷക്കാരും അടക്കമുള്ള പോരാളികളെ അഭിസംബോധന ചെയ്തു നടത്തിയ വെള്ളിയാഴ്ച ഖുതുബ ചരിത്രത്തിന്റെ കാവ്യനീതിയായി.
ഈജിപ്തിലെ മർദ്ദക ഭരണകൂടം ജന്മദേശത്ത് പ്രവർത്തിക്കുവാനോ ജീവിക്കാനോ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം നൽകിയിരുന്നില്ല. എന്നാൽ ഒരു ജേതാവിനെ പോലെ അദ്ദേഹത്തിന് കൈറോവിൽ വന്നിറങ്ങാനും 20 ലക്ഷം വരുന്ന വിപ്ലവകാരികളെ സംബോധന ചെയ്യുവാനും അവസരം ലഭിക്കുകയുണ്ടായി. ഈജിപ്തിലെ ജനകീയ പോരാട്ടമാണ് ഇതിന് സാഹചര്യമൊരുക്കിയത്. അദ്ദേഹത്തിന്റെ വെള്ളിയാഴ്ചയിലെ പ്രഭാഷണം കേൾക്കുവാൻ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രൈസ്തവ സഹോദരന്മാരും കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കളും ഉൾപ്പെടെ എല്ലാ വിഭാഗം ആളുകളും സന്നിഹിതരായിരുന്നു. ഡോക്ടർ കർലാവി അഭിമുഖീകരിച്ച് സംസാരിച്ചത് മുഴുവൻ സമൂഹത്തോടുമായിരുന്നു. അടിച്ചമർക്കപ്പെടുന്ന മനുഷ്യരുടെ വിമോചനത്തിനുള്ള മാർഗമായി ഇസ്ലാമിൻ എങ്ങനെ വർത്തിക്കാൻ കഴിയും എന്നായിരുന്നു അദ്ദേഹം തന്റെ പ്രഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞത്.
ഈജിപ്തിനൊപ്പം തന്നെ യമനും ലിബിയയും സമരഭൂമികളായി പരിണമിച്ചിരുന്നു. രക്തരൂക്ഷിതമായിരുന്നു ലിബിയയിലെ അനുഭവം. നിഷ്ഠൂരമായ അക്രമങ്ങൾ കൊണ്ട് പ്രക്ഷോഭത്തെ കേണൽ ഖദ്ദാഫി നേരിട്ടപ്പോൾ നാറ്റോയുടെ സഹായത്തോടെ അവർ തിരിച്ചടിച്ചു. അതുകൊണ്ടുതന്നെ അറബ് വസന്തത്തിൽ ലിബിയ വേറിട്ടു നിൽക്കുന്നു.
അപ്പോൾ ലിബിയയിലൊക്കെ നമ്മൾ കാണുന്നത് അമേരിക്കയുടെ സാമ്രാജ്യത്വത്തിന്റെ റീകൊളനൈസേഷനാണ്. അപ്പോൾ ഗദ്ദാഫിയെ പോലുള്ളൊരു സ്വേച്ഛാധിപതിയിൽ നിന്ന് അവർ മോചനം നേടിയെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ അജണ്ടകളിൽ നിന്ന് ലിബിയക്ക് മോചനമില്ല എന്നാണ് നാം കാണുന്നത്.
4 പതിറ്റാണ്ടിലധികം ഭരിച്ച ഗദ്ദാഫി ഒരിക്കലും ഒരർത്ഥത്തിലുള്ള കൂട്ടായ്മയും അദ്ദേഹം പൊറുപ്പിക്കുകയുണ്ടായില്ല. സാംസ്കാരികമോ രാഷ്ട്രീയമോ സാമ്പത്തികവുമായ ഒരു ജനകീയ കൂട്ടായ്മയും അദ്ദേഹം പൊറുപ്പിച്ചില്ല. തൽഫലമായി അദ്ദേഹത്തിനെതിരെ വന്ന ഈ പ്രക്ഷോഭം അതിന് വ്യവസ്ഥാപിതമായ ഒരു നേതൃത്വം ഉണ്ടായില്ല എന്നുള്ളത് അതിൻ്റെ ഒരു പോരായ്മയാണ്. മാത്രമല്ല, വിദേശ ശക്തികൾക്ക് ഈ അവസരം ഉപയോഗിക്കാനും ഒരു പരിധിവരെ സാധിച്ചു. അത് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു മറുവശമാണ്. എങ്കിൽ പോലും നാറ്റോ വളരെ പെട്ടെന്ന് അവരുടെ സൈനികമായ നടപടികൾ അവസാനിപ്പിച്ചത്, അതുപോലെ തന്നെ താൽക്കാലിക ഗവൺമെൻറ് മുസ്തഫ അബ്ദുൽ ജലീലിന്റെ നേതൃത്വത്തിലുള്ള NTC അവരുടെ താൽക്കാലികമായ ചാർജ് എടുത്ത അവർ കഴിയും വേഗം ഒരു ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടത്തും, ജനപ്രതിനിധികളിലേക്ക് അധികാരം കൈമാറും, അങ്ങനെ രാജ്യത്തിന് സുസ്ഥിരമായ ഒരു ഭരണഘടന പ്രദാനം ചെയ്യും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അതിര് കവിഞ്ഞ ആശങ്കക്ക് ലിബിയയിലും സ്ഥാനമില്ല.
40 ആണ്ടിന്റെ ഖദ്ദാഫി യുഗത്തിന് അറുതി വരുത്താൻ നിരവധി മനുഷ്യജീവൻ ബലി നൽകേണ്ടി വന്നു. ഒടുവിൽ ഖദ്ദാഫിയും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു.
Brutal end for a brutal dictator. New video out of Libya shows Muammar Gaddafi was captured alive by revolutionary forces in Sirte. He can be seen here bloodied and being pushed around by armed men. Later footage showed fighters rolling Gaddafi's dead body over on the pavement.
President Saleh അധികാരഭ്രഷ്ടനാക്കപ്പെട്ടില്ലെങ്കിലും Arab വസന്തത്തിലെ ഏറ്റവും മഹിതമായ അധ്യായമാണ് യമനിൽ നടക്കുന്നത്.
تاريخ 15/3. هاي انتفاضة الثلاثاء 15 أذار.
യമനിൽ അബ്ദുള്ള സാലിഹിന്റെ ഭരണകൂടം, അതിനെതിരായ ജനകീയ പ്രക്ഷോഭം ഇപ്പോൾ അതിലെ മൂർധന്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ മുൻഗാമികളുടെ, അതായത് ലിബിയയിലെ ഖദ്ദാഫിക്കും അതുപോലെ തുനീഷ്യയിലെ ബിന്നലിക്കും ഈജിപ്തിലെ ഹുസ്നി മുബാറക്കിനും സംഭവിച്ച അതേ ദുര്യോഗം തന്നെയും കാത്തിരിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടായാൽ അദ്ദേഹം ഒരു ഒത്തുതീർപ്പിന് വഴങ്ങാൻ സാധ്യതയുണ്ട്. അത് യമനിലെ മാറ്റത്തെ കുറെ കൂടി സമാധാനപരമാക്കിയേക്കാം.
ജനതയുടെ ആത്മാഭിമാനം ഉയർത്തുന്നതിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത് തവക്കുൽ കർമാൻ എന്ന ഹിജാബ് ധരിച്ച അറബ് വനിതയാണ്. ഈ രാഷ്ട്രീയ പോരാട്ടങ്ങളെ മാനിച്ച് തവക്കുൽ കർമാന് ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകി. വിപ്ലവാവേശത്തിന്റെ ആഗോള പ്രതീകങ്ങളായി അറബ് വനിതകൾ പ്രതിഷ്ഠിക്കപ്പെടുന്നതിന്റെ സൂചന കൂടിയാണീ പുരസ്കാരലബ്ധി. നിഷ്ഠൂരമായ അടിച്ചമർത്തലിന് നിർവീര്യമാക്കാൻ കഴിയാത്ത പ്രക്ഷോഭത്തിനാണ് സിറിയ സാക്ഷ്യം വഹിക്കുന്നത്. ബഷാർ അൽ അസദിന്റെ 4 പതിറ്റാണ്ട് പിന്നിട്ട സ്വേച്ഛാധിപത്യത്തെ തുരത്താതെ പിന്മാറുകയില്ല എന്ന ദൃഢനിശ്ചയത്തിൽ മുന്നേറുകയാണ് സിറിയൻ ജനത.
സിറിയയിൽ ബഷർ അൽ അസദിനെതിരെ വളരെ ശക്തമായിട്ടുള്ളൊരു ജനകീയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിറിയയിൽ നിന്ന് അസദ് മാറിയാൽ വാസ്തവത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് അതിന്റെ കാര്യങ്ങൾ സിറിയയിലും ഇറാനിലും എളുപ്പമാവുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
ഈ ഭരണാധികാരികളൊക്കെ പിടിച്ചു നിന്നത് സെക്യുലറിസത്തിന്റെ പേരിലാണ്. മതയാഥാസ്ഥിതികവും മതയാഥാസ്ഥിതികത്വത്തിനും മതാന്ധതയ്ക്കുമെതിരായിട്ടാണ് ഞങ്ങൾ നിലയുറപ്പിച്ചത്. അല്ലെങ്കിൽ തീവ്രവാദികളും ഭീകരവാദികളുമായ മതമൗലികവാദികൾ അധികാരം കൈയടക്കുമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രചരണമായിരുന്നു ഈ എല്ലാ ഏകാധിപതികളും ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ പാശ്ചാത്യ മീഡിയ, പാശ്ചാത്യ നിരീക്ഷകർ ഒക്കെ തന്നെ വിഷമതരായി. അത് തന്നെയാണ് നമ്മുടെ പൗരസ്ത്യ ലോകത്തെ മീഡിയയുടെയും സ്ഥിതി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അമ്പരപ്പിക്കുന്ന പെട്ടെന്നുള്ള യാദൃച്ഛികമായ ഒരു മാറ്റമാണെന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അവിടെയൊക്കെ വളരെ വ്യവസ്ഥാപിതമായും വളരെ ആസൂത്രിതമായും നടക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ നാടിനെ സംബന്ധിച്ച് യാതൊരു തെറ്റിദ്ധാരണയും ഉണ്ടായിരുന്നില്ല. ഏകാധിപതികൾ പിടിച്ചു നിൽക്കാൻ അവസാന നിമിഷം വരെ അവർ ശ്രമിക്കും. എന്നാൽ സമാധാനപരമായി തന്നെ ഈ ഒരു മാറ്റം സാധ്യമാണ് എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നടത്തിയ സാഹസികവും അങ്ങേയറ്റം സഹനാത്മകവുമായ ഒരു പ്രവർത്തനത്തിന്റെ സ്വാഭാവികമായ പരിണതി കൂടിയാണ് ഈ രാജ്യങ്ങളിൽ നടന്ന മാറ്റങ്ങൾ.
ലാറ്റിൻ അമേരിക്കയിലെ പോലെ പെട്ടെന്ന് കെട്ടടങ്ങിയ ജനരോഷത്തിനപ്പുറം ഒരു സർഗാത്മകമായ ദിശയുള്ള മതാധിഷ്ഠിത പ്രത്യയശാസ്ത്രബോധത്തിൽ പടുത്തുയർത്തിയ പോരാട്ടം എന്ന നിലയ്ക്കാണ് അറബ് വസന്തം ലോകത്തിന് പ്രത്യാശയാകുന്നത്.
പശ്ചിമേഷ്യയിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയുടെ കൾച്ചറൽ ക്യാപിറ്റൽ, അവരുടെ സാംസ്കാരിക മൂലധനത്തെ നിർണ്ണയിക്കുകയും നിശ്ചയിക്കുകയും ചെയ്യുന്നത് അറബ് സംസ്കൃതിയും ഇസ്ലാമുമാണ്. അതിൽ തന്നെ ഇസ്ലാമിക ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഇസ്ലാമിക ദർശനം ഒരു പരിധിവരെ ഒരു സമഗ്രമായ ജീവിത വീക്ഷണമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം അതിനൊരു രാഷ്ട്രീയ നിലപാടുണ്ട്, അതിനൊരു സാംസ്കാരിക പദ്ധതിയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് സോഷ്യലിസം പോലെയുള്ള ആശയങ്ങൾ കടന്നു വന്നപ്പോൾ പോലും അതിനെ ഈ പശ്ചിമേഷ്യയുടെ സവിശേഷമായ സാഹചര്യങ്ങളിലേക്ക് കൂട്ടിയിണക്കി ചേർത്തുകൊണ്ട് അറബ് സോഷ്യലിസം എന്ന നിലയ്ക്കാണ് അവിടെ പ്രയോഗിക്കപ്പെടുന്നത്.
ഇസ്ലാമിക പ്രതിരോധം അമേരിക്കയ്ക്ക് എതിരായി വരുന്നു എന്ന നിലയ്ക്കാണ് അമേരിക്ക അതിനെ എതിർക്കുന്നത്. പക്ഷേ മുന്നേറിയ ജനാധിപത്യത്തിന്റെ പാരാമീറ്റേഴ്സ്, അതിന്റെ അളവുകോലുകൾ ഉപയോഗിച്ചുകൊണ്ടാണോ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ വളരുന്നത് എന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇസ്ലാമിക പ്രസ്ഥാനത്തെ ഇസ്ലാമിക തീവ്രവാദവുമായി സമീകരിക്കുമ്പോഴാണ് അമേരിക്ക വിജയം കാണുന്നത്. അപ്പൊ ഇസ്ലാമിക തീവ്രവാദം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കാൻ പാകത്തിൽ തീവ്രവാദ ശക്തികളും ഇസ്ലാമിക പ്രസ്ഥാനത്തിനകത്ത് രൂപം കൊണ്ടിരിക്കുന്നു എന്നത് ഇപ്പൊ ലഷ്കർ തൊയ്ബ പോലെയുള്ള സംഭവങ്ങളിൽ നമുക്ക് വളരെ പ്രകടമായി കാണാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം തീവ്രവാദപരമായ പരിഗണനകളുടെ അപ്പുറത്ത് ജനാധിപത്യപരമായ താല്പര്യങ്ങളെ മുൻനിർത്തി ഈ പശ്ചിമ ഏഷ്യയിലൊക്കെ മുന്നേറി എന്നതാണ് ഒരുപക്ഷേ അവിടെയുള്ള ഇസ്ലാമിക സംഘടനകൾക്ക് അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ഇടയാക്കിയതെന്ന് ഞാൻ കരുതുന്നു.
മത രാഷ്ട്ര വിഭജനം എന്ന പാശ്ചാത്യ അന്ധവിശ്വാസങ്ങൾക്കെതിരായ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പാണ് അറബ് വസന്തം കാഴ്ചപ്പെടുത്തുന്നത്.
ഇപ്പൊ ലാറ്റിൻ അമേരിക്കയിൽ ക്രിസ്തീയ വിശ്വാസത്തിനകത്ത് രൂപപ്പെട്ടു വന്ന ലിബറേഷൻ തിയോളജി, വിമോചന ദൈവശാസ്ത്രം എന്ന ആശയം ആണ് ലാറ്റിൻ അമേരിക്കയിൽ യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന സോഷ്യലിസ്റ്റ് ഡെമോക്രസി എന്ന ആശയത്തിലേക്ക് ജനങ്ങൾ നയിച്ചത്. അതുപോലെ തന്നെ ഇപ്പൊ അറബ് ലോകത്ത് ഈ സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ഇസ്ലാമിക ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെ വളർന്നു വന്നിട്ടുള്ള പ്രത്യയശാസ്ത്ര പരിസരമുണ്ട്. ആ പ്രത്യയശാസ്ത്രങ്ങൾ പല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആഗോള മുതലാളിത്തത്തിനും അധിനിവേശങ്ങൾക്കുമെതിരെ ഇസ്ലാമിക നവജാഗരണം പകർന്ന ശുഭപ്രതീക്ഷ അറബ് ലോകത്തിന് കരുത്തു പകർന്നെങ്കിൽ അതിന്റെ അലയൊലികളാണ് അമേരിക്കയിലെ വാൾസ്ട്രീറ്റിലും ഇന്ത്യൻ തെരുവീഥികളിലും സമരവീര്യമായി പരിണമിച്ചത്.
പക്ഷെ അറബ് ലോകത്ത് മാത്രമല്ല, സാർവദേശീയ തലത്തിൽ തന്നെ അതിന്റെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങി എന്നുള്ളതാണ് അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്പിലും നടന്നുകൊണ്ടിരിക്കുന്ന മുതലാളിത്ത വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കാണിക്കുന്നത്. ഒക്യുപ്പൈ വാൾസ്ട്രീറ്റ് പ്രക്ഷോഭത്തിന്റെ പ്രചോദന കേന്ദ്രം, അതിന്റെ പ്രേരണാ കേന്ദ്രം അറബ് തെരുവുകളായിരുന്നു എന്ന് വരുമ്പോൾ അതിന്റെ അർത്ഥം ലോകരാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ അറബ് യുവാക്കളും മുസ്ലിം യുവാക്കളും അറബ് തെരുവുകളും നിർണായകമായ പങ്കുവഹിക്കുന്നു എന്നുള്ളതാണ്.
വാൾസ്ട്രീറ്റാണ് ഊഹക്കച്ചവടത്തിന്റെ തെരുവ്, ഊഹക്കച്ചവടത്തിന്റെ ക്യാപിറ്റൽ എന്ന് മാത്രമല്ല, അമേരിക്ക അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ഊഹക്കച്ചവടാധിഷ്ഠിതമായ മൂലധന നിക്ഷേപത്തിന്റെ ഒരു സിമ്പലാണ് വാൾസ്ട്രീറ്റ്. അതിനെ ആക്രമിക്കുക എന്ന് പറയുന്നത്, അത് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വഴി അമേരിക്കൻ സമ്പദ്ഘടന ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീക്ഷണത്തിന്റെ അതിന്റെ ഒരു ഉന്മുഖത്വത്തെ തന്നെയാണ്, ഒരു ധ്രുവീകരണ സ്വഭാവത്തെ തന്നെയാണ് ആ പ്രസ്ഥാനക്കാർ ചോദ്യം ചെയ്തിരിക്കുന്നതെന്ന് മാത്രമല്ല, അതിന്റെ സ്വഭാവം പരിശോധിക്കുക. ആ പ്രസ്ഥാനം വലിയൊരളവോളം അറബ് വസന്തത്തെ അനുസ്മരിപ്പിക്കുന്നതാണ്. ഒരു പ്രദേശം കേന്ദ്രീകരിക്കുക, രാപകൽ അവിടെ പ്രക്ഷോഭകാരികൾ നിൽക്കുക. ഇനി പ്രക്ഷോഭത്തിൽ പങ്കുചേർന്ന ആൾക്കാരുടെ സ്വഭാവം പരിശോധിക്കുക. ഇടത്തരക്കാർ മുതൽ പരമദരിദ്രർ വരെയുള്ള ഒരു ജനസഞ്ചയമാണ്. എല്ലാ വിഭാഗം, all stratus of social life അവിടെ അസംബിൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇവ തമ്മിലുള്ള സമീകരണം, ഇവ തമ്മിലുള്ള ഈ എന്താ പറയുക സാമ്യങ്ങൾ വളരെ വലുതായിരിക്കുന്നു എന്ന നിലയ്ക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അറബ് വസന്തം ലോകത്തെ ഒരു വ്യത്യസ്ത ലോകമാക്കി മാറ്റിയിരിക്കുന്നു.
യമനിലോ സിറിയയിലോ ഈജിപ്തിലോ ആയിരുന്നെങ്കിൽ വിപ്ലവങ്ങളിൽ ഭാഗഭാക്കാകാമായിരുന്നു എന്നല്ല. പലസ്തീൻ കവി മഹ്മൂദ് ദർവേഷ് പറഞ്ഞതുപോലെ, കൂട്ടുകാരാ, നമ്മുടെ നാട് വന്ധ്യയല്ല. ഓരോ നാട്ടിനും അതിന്റെ ജന്മമുണ്ട്. ഓരോ പ്രഭാതത്തെയും ഒരു വിപ്ലവകാരി കാത്തിരിക്കുന്നുമുണ്ട്.